Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു കിടിലനായിട്ടുള്ള ഒരു അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എനിക്ക് സുഖം തന്നെയാണ്. വീഡിയോ ഇടാനായിട്ട് ഒരു രണ്ടാഴ്ച ഡിലേ ഉണ്ടായി. അത് കുറച്ച് ബിസി ആയത് കാരണമാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, ഇപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലുണ്ടല്ലോ, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പം അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ടു വീക്കിനടുത്ത് ഡിലേ ആയത്. അപ്പം ഇന്ന് കുറച്ച് ഇച്ചിരി ഫ്രീ ടൈം കിട്ടി. അപ്പോൾ ആ ഞാൻ വിചാരിച്ചു നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം എന്ന് കരുതി. ഇന്ന് വീഡിയോ ചെയ്തിട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്തേക്കാം എന്ന് കരുതിയത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് സുഖം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ നമ്മുടെ ഞാൻ പറയുന്ന ഹോം റെമഡീസൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് നല്ലതായിട്ട് ഒരു മനസ്സിലായി. കാരണം കണ്ടിട്ട് അത് പരീക്ഷിച്ച് അത് ചെയ്ത് അത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമ്പോഴത്തേക്കും അവർ നമുക്ക് അതെന്നോടൊന്ന് പറയുമ്പോഴത്തേക്കും എനിക്കൊരു സന്തോഷം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളോട് പറയുമ്പോഴത്തേക്കും എനിക്കൊന്നുകൂടെ വീഡിയോസ് ഇടാനായിട്ട് ഒന്നുകൂടെ പ്രചോദനം ഉണ്ടാകത്തേ ഉള്ളൂ. അപ്പം എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്നത് പോലെ തന്നെ കമൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടേതായിട്ടുള്ള കമൻസൊക്കെ രേഖപ്പെടുത്താം കേട്ടോ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. അപ്പം അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നന്നായിട്ട് ഒന്ന് ഇപ്പോൾ ചെറിയൊരു പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ നമുക്കൊന്ന് ഈ ഒരു ചെറിയൊരു ഫേഷ്യൽ പോലെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഒരു ക്വിക്ക് എന്ന് പറഞ്ഞൊരു ഫേഷ്യൽ ചെയ്തിട്ട് നമുക്ക് പോവാം. പെട്ടെന്ന് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ട് റോസ് വാട്ടർ. റോസ് വാട്ടർ ഒന്നര സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് ആട്ടാടപ്പൊടി, അതായത് ഒന്നെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടാപ്പൊടി, അതിലേതെങ്കിലും എടുക്കുക. ഒരു സ്പൂൺ ആട്ടാപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട് ടാൽക്കം പൗഡർ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ടാൽക്കം പൗഡർ ഉള്ളതുകൊണ്ട് അതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതും ഒരു ഒരു സ്പൂൺ വേണ്ട, ഒരു അര സ്പൂൺ ടാൽക്കം പൗഡർ കൂടെ നമ്മൾ ഇതിലോട്ട് ചേർക്കുക. അപ്പോൾ ഈ ഒരു സ്പൂൺ ആട്ടയിലേക്ക് അര സ്പൂണിനടുത്ത് ടാൽക്കം പൗഡർ ഇടുവാണേ.
ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ റോസ് വാട്ടർ ഈ റോസ് വാട്ടർ നമ്മൾ ഒഴിക്കുക, ഒരു സ്പൂൺ ഒഴിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്പൂൺ റോസ് വാട്ടർ, പിന്നെ ഒരു ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ അര കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ മിക്സ് ചെയ്തിട്ട് വീഡിയോ കാണിക്കാം. ഈ റോസ് വാട്ടർ ഇതിൽ മിക്സ് ചെയ്യുമ്പോഴുണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ നമ്മുടെ ആട്ടായിലും ഈ മഞ്ഞളും ആട്ടായും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഈ റോസ് വാട്ടറും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ല സ്മെല്ല്. ഇതേ കണ്ടോ, ഒരു രണ്ട് സ്പൂണോളം വേണം കേട്ടോ. കാരണം ആട്ട ആയതുകൊണ്ട് ഒന്ന് അതിലൊന്ന് മിക്സ് ആകാനായിട്ട് രണ്ട് സ്പൂൺ റോസ് വാട്ടർ വേണം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇതാ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മളിത് നമ്മുടെ മുഖത്ത് ഒരു മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഒരു ഒരു മാസം പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ മുഖം അതുപോലെ തന്നെ നമ്മുടെ മുഖം ഇച്ചിരിയൊക്കെ ബ്രൈറ്റൻ ആകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുവേ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ക്വിക്കെന്നായിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു ഹോളി കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ മാമോദീസ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്ന് വലിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് റെഡിയായി ക്വിക്കായിട്ട് റെഡിയായിട്ട് പോകുന്നതിന് മുമ്പ് റെഡിയാകുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് ചെറിയൊരു സംഭവം നമ്മൾ ചെയ്തിട്ട് പോകണമെങ്കിൽ മുഖം തിളങ്ങും. അപ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ആണെങ്കിൽ നിങ്ങളോട് ചോദിക്കും, നിങ്ങളെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ചോദിക്കും, ആ മുഖത്ത് എന്താ തേച്ചതെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും, ഇത് ചെയ്തിട്ട് പോകുന്നവരാണെങ്കിൽ. അപ്പം നിങ്ങൾ അവർക്കും പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെന്നും ഇങ്ങനെ ചെയ്താൽ മതിയെന്നും എല്ലാം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാൻ, അല്ലാതെ വെറുതെ നിങ്ങൾ ചെയ്തിട്ട് വേണം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ വേണം നിങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ, അത് ഫാമിലീസിനായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും. അപ്പം ഇത് ഞാനിപ്പോൾ ഇട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ എൻ്റെ മുഖത്തെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു ടർക്കി എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാരണം എന്ന് വെച്ചാൽ ഇത് മുഖത്ത് പുരട്ടുമ്പോഴേ എൻ്റെ ഡ്രസ്സിലൊക്കെ ആകുന്നു. അപ്പോൾ ഞാനത് അപ്പോൾ എല്ലാവരും കഴിയുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ നോക്കുക കേട്ടോ. മുഖത്തിടുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്രസ്സ് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്കൊക്കെ ആകും. അപ്പം മഞ്ഞളൊക്കെ ചേർക്കുന്നതല്ലേ, അപ്പം നമ്മൾ അതനുസരിച്ച് വല്ല കറകളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ സ്റ്റെയിനോ മഞ്ഞളിൻ്റെ സ്റ്റെയിനോ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഏതൊരു ഇത് ചെയ്താലും നമ്മളിങ്ങനെ ചെറിയൊരു ടർക്കിയോ ടർക്കിയോ ഇല്ലെ തോർത്തോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇല്ല നമ്മുടെ നമ്മൾ മുഖത്തിടുന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ കളറുണ്ടെങ്കിൽ അത് സ്റ്റെയിനെല്ലാം നമ്മുടെ ഡ്രസ്സിൽ പറ്റും കേട്ടോ. അതുപോലെ നമ്മൾ വാഷ് ചെയ്യുമ്പോഴാണെങ്കിലും ഇത് മുഖത്തുനിന്ന് നമ്മൾ കഴുകി കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം തെറിച്ച് നമ്മുടെ ഡ്രസ്സിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ നമ്മളൊരു ടർക്കിയോ എന്തെങ്കിലും തുണികളോ എന്തെങ്കിലും എടുത്തിങ്ങനെ ഇടുവാണെങ്കിൽ, തോർത്തോ എന്തെങ്കിലും ഇടുവാണെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് അഴുക്കാവുകയില്ല. അപ്പം ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളിത് വാഷ് ചെയ്ത് കളയണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വാഷ് ചെയ്ത് കളയുമ്പോൾ ഒന്നെങ്കിൽ തണുത്ത നല്ല കൂളായിട്ടുള്ള നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ നമ്മുടെ മുഖം വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നോർമൽ വാട്ടറിലാണെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ഇത് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് പോലും ആയില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ ഞാൻ മുഖം കഴുകിയിട്ടാണ് ഞാൻ ഈ വന്നിരിക്കുന്നത് കേട്ടോ.
കണ്ടോ, ഞാനിന്ന് ഇപ്പം ഇപ്പം ഞാൻ എൻ്റെ മുഖമെല്ലാം വാഷ് ചെയ്തിട്ടാണ് ഇനി വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ മുഖം. ഇപ്പോൾ കുറച്ച് ദിവസം എനിക്ക് ഇച്ചിരി ബിസി ആയതുകൊണ്ട് എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ പ്രത്യേകിച്ചും ഓയിലി സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഓയിലി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ക്രീംസോ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊന്നും ഇല്ല എന്തെങ്കിലും ഓയിൽ ഓയിൽ കണ്ടൻ്റായിട്ടുള്ള എന്തെങ്കിലും എൻ്റെ കയ്യിൽ വന്നിട്ട് ഞാനൊന്ന് വെറുതെ ഇങ്ങനെ മുഖത്തൊന്ന് പെട്ടെന്നൊന്ന് വെറുതെ ഒന്ന് തുടയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മുഖക്കുരു വരും. കാരണം ഓയിലി സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്നാണ് മുഖക്കുരു വരുന്നത് എനിക്ക്. അപ്പം ഞാനിപ്പം ഇപ്പോൾ കുറച്ച് ബിസി ആയത് കാരണം എനിക്ക് സ്കിൻ കെയർ ഒന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇന്ന് ഇച്ചിരി കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോഴത്തേക്കും ഞാനതൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ ഹോം റെമഡീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും. ഫ്രീ ടൈമിൽ കിട്ടുമ്പോഴത്തേക്കും ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ സ്ക്രബായിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഫേഷ്യൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്ന. പക്ഷേ ഇപ്പം കുറച്ച് ദിവസമായിട്ട് കൃത്യം പറഞ്ഞാൽ ഒരു മാസം അടുക്കാറായി എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എനിക്ക് വ്യത്യാസം കാണാം. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഞാനത് ഇച്ചിരി ബിസി ആയത് കാരണം അതൊന്ന് ഇച്ചിരി ഉഴപ്പിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മുഖത്ത് കുരുക്കളൊക്കെ ഇവിടെയൊക്കെ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇനിയും എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എന്നിലൂടെ കഴിയും എന്നതാണ് ആ ഒരു സന്തോഷത്തിൻ്റെ റിസൾട്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം മറ്റുള്ളവരിലേക്ക്. അതായത് ഫ്രണ്ട്സിനോ ഫാമിലീസിനോ കസിൻസിനോ ആർക്കെങ്കിലും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ലൊരു കാര്യമല്ലേ? ഈ നല്ല കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ആരും ഒന്നും പറയില്ല. അപ്പം നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ അങ്ങ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞിരുന്ന ഹോം റെമഡീസ് എല്ലാം ചെയ്യുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഫാമിലീസിൽ നമ്മുടെ കുടുംബ അതായത് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പം അംഗങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്, ഓരോ ദിവസവും ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസത്തിനകം തന്നെ ഒരു അമ്പത്തെട്ട് അറുപത് ആൾക്കാർ കൂടിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ നമ്മുടെ ചാനൽ വലുതായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കത് മുന്നോട്ട് വീഡിയോസ് ചെയ്തിട്ട് മുന്നോട്ട് ചാനൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പം അപ്പം എല്ലാവരും ഇത്രയും ഇത്രോ ഇത്രത്തോളം എന്നെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും വീണ്ടും ഇത്രയും ഇതുപോലെ തന്നെ മുന്നോട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.